നമസ്കാരം. കേരളത്തിലെ ഈ കാലഘട്ടത്തിൽ മലയാളികൾ രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഇഷ്ടപ്പെട്ടിരുന്ന, ആരാധിച്ചിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം ഈ ഇഹലോകവാസം വെടിഞ്ഞിരിക്കുന്നു. നമ്മുടെ മുൻ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട അച്യുതാനന്ദൻ, അദ്ദേഹം ഈ ലോകത്തുള്ള ജീവിതം അവസാനിപ്പിച്ച് മടങ്ങിയിരിക്കുന്നു. കണ്ണേ കരളെ VSA എന്നുള്ള ഒരു ദുഃഖാർദ്രമായ മുദ്രാവാക്യം മുഴങ്ങുന്നു കേരളത്തിലെമ്പാടും. രാഷ്ട്രീയ ജാതി മതഭേദമന്യേ, അത് പറയാതിരിക്കുക വയ്യ, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുവാൻ ഒഴുകിയെത്തുന്നു ആയിരങ്ങൾ. മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ലഭിച്ചിട്ടില്ലാത്തത്രയും വലിയ യാത്രയയപ്പ് അദ്ദേഹത്തിന് ലഭിക്കുന്നു. പക്ഷെ അതിനിടയിൽ നവ സമൂഹ മാധ്യമങ്ങളിൽ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ഭൂരിപക്ഷം പേരും എഴുതുന്നു. അതിനെ ചെറുക്കുവാനെന്നോണം ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ നിന്ന് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചും ഇങ്ങനെ പറയും എന്ന് പറയുന്നു. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചും മലയാളികൾ ഇങ്ങനെ പറയാറുണ്ടോ? എന്തായിരുന്നു അച്യുതാനന്ദന് ഇത്രയും പിന്തുണ ലഭിക്കാൻ കാരണം? നമുക്കറിയാം, എന്നും സ്വന്തം രാഷ്ട്രീയ പാർട്ടി തോൽപ്പിക്കാൻ ശ്രമിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് VS Achuthanandan. തന്റെ നിലപാടുകളിലൂടെ അദ്ദേഹം ആ അടിത്തറയിൽ നിന്നുകൊണ്ട്, നിലപാട് തറയിൽ ഉറച്ചു നിന്നുകൊണ്ട്, ഉറച്ച ശബ്ദത്തോടെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ പലപ്പോഴും ശത്രുപക്ഷത്ത് നിന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടി തന്നെയായിരുന്നു. ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ഇന്ത്യൻ സൈനികർക്ക് രക്തം നൽകണം എന്ന് ആവശ്യപ്പെട്ടത് മൂലമാണത്രേ ആദ്യമായി അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി അദ്ദേഹത്തിന്റെ പാർട്ടി എടുത്തത്. നോക്കണം, രാജ്യസ്നേഹപരമായ ഒരു പ്രസ്താവനക്കെതിരെയാണ് അദ്ദേഹത്തിന്റെ പാർട്ടി ആദ്യമായിട്ട് അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ നോക്കൂ, അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകും എന്ന് ഉറപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം 1996 കാലഘട്ടത്തിൽ ആ ഇലക്ഷനിൽ അച്യുതാനന്ദൻ ജയിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകും എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷെ നിങ്ങൾ ഓർക്കൂ, ആ സമയത്ത് മാരാരിക്കുളം നിയോജക മണ്ഡലത്തിൽ തൊട്ടു മുൻപുള്ള തിരഞ്ഞെടുപ്പിൽ 9,000-ൽ പരം വോട്ടിന് വിജയിച്ച VS Achuthanandan ആ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകും എന്ന് എല്ലാവരും ഏവരും വിശ്വസിച്ചിരുന്ന ആ ഒരു തിരഞ്ഞെടുപ്പിൽ 1900 വോട്ട്, കേവലം 2000 വോട്ടിന് തൊട്ടു താഴെ കുറച്ച് മാത്രം വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെട്ടു. മാരാരിക്കുളം പോലെ ഉള്ള ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ, ഇടത് കോട്ടയിൽ ചെങ്കോട്ട എന്നൊക്കെ ഇവർ പറയുന്നത് പോലെ അത്തരം ഒരു കോട്ടയിൽ അദ്ദേഹത്തിന്റെ തോൽവി കേരളത്തെ ഞെട്ടിച്ചു കളഞ്ഞു. പാർട്ടി കൃത്യമായിട്ട് പാർട്ടി തന്നെയാണ് കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ തോൽപ്പിച്ചത്, അദ്ദേഹം മുഖ്യമന്ത്രിയാകാതിരിക്കുവാൻ എന്നാണ് പിന്നീടുള്ള ചരിത്രം നമ്മോട് പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന് നിലപാടുള്ള ഒരു മനുഷ്യൻ, നട്ടലുള്ള ആർജവമുള്ള, തന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അത്രത്തോളം അടിമയല്ലാത്ത, ആ രാഷ്ട്രീയ പ്രസ്ഥാനം പറയുന്നതെല്ലാം അപ്പടി, അത് അന്യായമാണെങ്കിൽ പോലും അത് ചെയ്യണം എന്ന് ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യൻ ആ മുഖ്യമന്ത്രിയായി വരുന്നത് പാർട്ടിക്ക് അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ആ കാര്യത്തിൽ സാധിക്കില്ല എന്ന് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ പാർട്ടി അദ്ദേഹത്തെ തോൽപ്പിച്ചു. കാലങ്ങളോളം മിമിക്രി വേദികളിൽ പറഞ്ഞിരുന്നു, പാർട്ടി ജയിക്കുമ്പോൾ ഞാൻ തോൽക്കും, ഞാൻ ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുമെന്ന്. ഒരു ദയനീയമായ രീതിയിൽ അദ്ദേഹത്തെ പാർട്ടി തോൽപ്പിച്ചു. ശത്രു എന്നും അദ്ദേഹത്തിന് പാർട്ടി തന്നെയായിരുന്നു. പിന്നെ നമുക്കറിയാം, അദ്ദേഹം വളരെ ഈ കയ്യേറ്റക്കാർക്കെതിരെയും അതുപോലെ പെൺവാണിഭ പീഡകർക്കെതിരെയും ബലാത്സംഗ വീരന്മാർക്കെതിരെയും വലിയ പ്രക്ഷോഭം നയിച്ചു. പൊതുസമൂഹത്തിന്റെ കണ്ണിലുണ്ണിയായി അദ്ദേഹം വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നേതാവായി ഈ രാഷ്ട്രീയ ജാതി മതഭേദമന്യേ വളർന്നു വന്നു. പക്ഷെ അദ്ദേഹത്തിന്, നിങ്ങൾ ഓർക്കുക, അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. അതായത് 2001 മുതൽ 2006 വരെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് പ്രതിപക്ഷം എന്നാൽ അച്യുതാനന്ദനായിരുന്നു. അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം ഇടതുപക്ഷത്തിന്റെ ശബ്ദമായി മാറി, അദ്ദേഹമായി മാറി മുഖം. പക്ഷെ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു. തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു. പാർട്ടി സീറ്റ് നിഷേധിച്ചതിന് ശേഷം പൊതുസമൂഹം പ്രവർത്തിച്ചു. അന്ന് ആദ്യമായി കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ പ്രവർത്തകർ തെരുവിലിറങ്ങി ഒരു നേതാവിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു. മാധ്യമങ്ങൾ എല്ലാവരും തന്നെ, നമുക്ക് മറന്നു പോകാത്ത കാര്യമാണ്, മാധ്യമങ്ങൾ എല്ലാവരും തന്നെ VS-ന് വേണ്ടി വാദിച്ചു. VS-നെ ഇല്ലാതാക്കുവാൻ പാർട്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ പോരാട്ട വീര്യം പാർട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഒരു ചതിയാണിത്, വഞ്ചനയാണിതെന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. സ്വന്തം പാർട്ടിയിലെ സാധാരണക്കാരായിട്ടുള്ള ഫാരിസ് അബൂബക്കറുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ഫാരിസ് അബൂബക്കർ ആരാണെന്നറിയാത്ത സാധാരണക്കാരൻ, അതായത് ഈ പുറകുവശത്തൂടെ ധാരണകളെ കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്ത സാധാരണക്കാരൻ, അവൻ തെരുവിലിറങ്ങി VS-ന് വേണ്ടി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചു. പാർട്ടിക്ക് വഴങ്ങേണ്ടി വന്നു. VS Achuthanandan മത്സരിച്ചു, അദ്ദേഹം ജയിച്ചു, അദ്ദേഹം മുഖ്യമന്ത്രി. പക്ഷെ പാർട്ടി എന്താണ് അദ്ദേഹത്തോട് ചെയ്തത്? ബാലഗോപാലിനെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി വെച്ചു. അതുപോലെ തന്നെ കൃത്യമായിട്ട് പലപ്പോഴും ഷാജഹാനൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു, ബാലഗോപാൽ ഒരു ഒറ്റുകാരന്റെ പണിയാണ്, അദ്ദേഹത്തിന് ഇടം വലം തിരിയാൻ പറ്റാത്ത രീതിയിലാക്കി. ആഭ്യന്തര വകുപ്പ് സാധാരണ ഇപ്പൊ നിങ്ങൾ നോക്കൂ, ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. രണ്ടാം ടൈമിലും അദ്ദേഹം മറ്റാർക്കും കൊടുത്തിട്ടില്ല. പക്ഷെ VS Achuthanandan എന്ന കരുത്തനായ മനുഷ്യന് ആഭ്യന്തര വകുപ്പ് നൽകിയിരുന്നില്ല. കാരണം എന്താണ്? അദ്ദേഹം മതികെട്ടാൻമല ആ ഒഴിപ്പിക്കലും മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനൊക്കെ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കയ്യിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ കെട്ടിയിട്ടു, അദ്ദേഹത്തിന്റെ നാവിന് ചങ്ങലയിട്ടു, അദ്ദേഹത്തിന്റെ കാലുകൾ ബന്ധിച്ചു. ഒരു കേവലം പാർട്ടി പറയുന്ന ചലിക്കുന്ന ഒരു മനുഷ്യ, അതായത് യന്ത്രപ്പാവയാക്കി മാറ്റി അച്യുതാനന്ദനെ. രണ്ടാം വട്ടം കേരളത്തിൽ ആദ്യമായൊരു തുടർഭരണം സാധ്യമാകുമായിരുന്നു, പക്ഷേ തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ 68 സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന് ലഭിച്ചത്. അന്ന് ഈ പാർട്ടിയുടെ നേതൃത്വത്തിലിരുന്ന പാർട്ടിയുടെ നേതൃത്വം, CPM-ന്റെ നേതൃത്വം ഒന്നുകൂടി കൃത്യമായിട്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ തുടർഭരണം അന്ന് സാധ്യമാകേണ്ടിയിരുന്നു. പിന്നീട് പിണറായി വിജയന് ലഭിച്ച തുടർഭരണം അതിന്റെ തുടക്കമിട്ടത് ആ തെരഞ്ഞെടുപ്പിലായിരുന്നു. കേവലം 68 സീറ്റിൽ ഒതുങ്ങിപ്പോയി. 2 സീറ്റ് പിടിക്കാൻ പറ്റാതെയല്ല സുഹൃത്തുക്കളെ, അത് പാർട്ടി തന്നെ അച്യുതാനന്ദന്റെ രണ്ടാം വരവിനെ പാർട്ടി തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നോക്കൂ, സരിത വിവാദം, അങ്ങനെയുള്ള പല വിവാദങ്ങൾക്ക് ശേഷം നാണം കെട്ട ഒരു UDF സർക്കാർ. അതിനുശേഷം 2012 നമുക്കറിയാം, 2012 അഞ്ചാം മന്ത്രി വിവാദം, മുസ്ലിം ലീഗിന്റെ വലിയ അപ്രമാദിത്വം, മതവർഗീയത എല്ലാ അർത്ഥത്തിലും സ്വാധീനം ചെലുത്തി, ഓരോ മതവിഭാഗം, സംഘടിത മതവിഭാഗങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ സമ്മർദ്ദത്തിലൂടെ നേടി. അഞ്ചാം മന്ത്രി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പാണക്കാട് നിന്നൊരു മന്ത്രി അഞ്ചാം മന്ത്രിയെ പ്രഖ്യാപിക്കുന്ന, കേരളം ലജ്ജയോടെ തലകുനിച്ച, ഇല്ലെങ്കിൽ അത്ഭുതം കൂറുന്ന, ഇങ്ങനെയൊക്കെ സാധ്യമാകുമോ എന്ന് വിചാരിച്ച കാര്യങ്ങൾ കേരളത്തിൽ നടന്നു. അതിനുശേഷം അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയനായി. നിങ്ങൾ ഓർക്കുക, ഇതിനു മുമ്പ് ഒരു നേതാവും അദ്ദേഹത്തോട് മറ്റൊരു നേതാവ്, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും അദ്ദേഹത്തെ അപമാനിച്ചിട്ടില്ല. ഒരു BJP-കാരൻ, മുസ്ലിം ലീഗുകാരൻ, കോൺഗ്രസ്സുകാരൻ അദ്ദേഹത്തെ അപമാനിച്ചിട്ടില്ല. അദ്ദേഹത്തിന് തൂക്കുകയർ വേണമെന്ന്, ഇല്ലെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ്. എന്താണ് ക്യാപിറ്റൽ പണിഷ്മെന്റ്? ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ വധശിക്ഷ വേണമെന്ന് പറഞ്ഞത് അവരുടെ ഒരു യുവ നേതാവ് തന്നെയാണ്, CPM-ലെ ഒരു യുവ നേതാവ് തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു കാമഭ്രാന്തനാണെന്ന് പറഞ്ഞത് ഇന്ന് ഇടതുപക്ഷത്തിന്റെ സഹചാരിയായിട്ടുള്ള കേരള മന്ത്രിസഭയിലുള്ള ഗണേഷ് കുമാറാണ്. അത്രത്തോളം മോശമായിട്ട് അദ്ദേഹത്തിനെ അപമാനിക്കുവാൻ ശ്രമിച്ചതെല്ലാം ഇടതുപക്ഷവും CPM-ഉം തന്നെയായിരുന്നു, CPM-ന്റെ നേതൃത്വവും തന്നെയായിരുന്നു. ഇന്ന് കണ്ണേ കരളെ VS എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്, നിങ്ങൾ നോക്കൂ, അന്തിമോപചാരം അർപ്പിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പോയി. പിണറായി വിജയൻ മാത്രം അങ്ങ് ഒന്ന് കൈകൂപ്പുക പോലും ചെയ്യാതെ, ഒന്ന് തലകുനിക്കാതെ കടന്നുപോയ പിണറായി വിജയന്റെ ചിത്രം നമ്മൾ കണ്ടു.
ഒരു മനുഷ്യന്റെ മൃതദേഹത്തോട് പോലും ആദരവ് കാണിക്കാത്ത വിധം ശത്രുത മനസ്സിൽ സൂക്ഷിക്കുന്ന ഇടതുപക്ഷം, ഇടതുപക്ഷമെന്ന് ഞാൻ പറയുന്നില്ല, CPM-ലെ ചില നേതൃത്വം. സ്വരാജ് അതിനുശേഷം ഇതുവരെ കരപിടിക്കാത്തത് ഗുരുത്വദോഷമാണെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാനാവില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണമെന്ന ഒരു ക്രൂരമായ ഒരു ആവശ്യം മുന്നോട്ട് വെച്ച ആ മനുഷ്യൻ അതിനുശേഷം കരപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ആർക്കും നിഷേധിക്കാനാവില്ല. വി എസ് അച്ചുതാനന്ദൻ എന്ന് പറയുന്ന മഹാമേരുവിന് എന്നും ശത്രു മാർക്സിസം, മാർക്സിസ്റ്റുകാർ തന്നെയായിരുന്നു, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം തന്നെയായിരുന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് നമുക്കറിയാം, VSന്റെ കാലം വരെ ഞാൻ ഈ ചെങ്കൊടി പിടിക്കും, അതിനുശേഷം എന്റെ തീരുമാനം പുനഃപരിശോധിക്കുമെന്ന് പറയുന്ന ഒട്ടനവധി ആളുകൾ കേരളത്തിന്റെ മണ്ണിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് VS അച്യുതാനന്ദനെ പറയുന്നത്. ഇന്ന് സാന്റിയാഗോ മാർട്ടിന്റെ, ഫാരിസ് അബൂബക്കറിന്റെ അതുപോലെയുള്ള കുത്തക ആളുകളുടെ അവർ കീ കൊടുക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന, ഇല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അജണ്ടകളുള്ള, ആർക്കും മനസ്സിലാകാത്തതുള്ള രഹസ്യ അജണ്ടകളുള്ള ആളുകളാണ് കേരളം ഭരിക്കുന്നത്. അവർ സാധാരണക്കാരൻ്റെതല്ല, കമ്മ്യൂണിസ്റ്റുകാരല്ല, ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ആളുകളാണ്, ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണ്. അത് പൊതുസമൂഹത്തിനും ഈ സാധാരണക്കാർക്കും മനസ്സിലാവും. കേരളത്തിന്റെ തെരുവുകളിൽ നിന്ന് കണ്ണേ കരളെ VSA എന്ന് വിളിക്കുന്ന ആളുകൾ ആ ആരവം ഒടുങ്ങിയാൽ ഇന്നത്തെ ഈ പാർട്ടി മുതലാളിമാരോട് ചോദിക്കും, നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന് എന്ന്. അവർ ചെയ്ത ഈ മഹാമനുഷ്യനോട് അവർ ചെയ്ത ക്രൂരതയ്ക്ക് ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാരെന്ന് കവി പറഞ്ഞതുപോലെ കണക്ക് ചോദിക്കാതെ ഒന്നും കടന്ന് കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തും. കണക്ക് ചോദിക്കാതെ കാലം കടന്നു പോകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ മഹാമനുഷ്യന്റെ പാതാരവിന്ദങ്ങളിൽ ഒരു പിടി അശ്രുപൂക്കൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.